മനുഷ്യരാശിയുടെ ഓരോ എറയും ഡിഫൈൻ ചെയ്യപ്പെട്ടത് നമ്മൾ ഷേപ്പ് ചെയ്യാൻ പഠിച്ച മെറ്റീരിയൽസ് വെച്ചാണ്. ഇന്ന് നമ്മളൊരു പുതിയ യുഗത്തിന്റെ തുടക്കത്തിലാണ്. ക്വസ്റ്റ് ഹട്ടിലേക്ക് സ്വാഗതം. മനുഷ്യ ഹിസ്റ്ററിയുടെ ഭൂരിഭാഗം സമയവും സിവിലൈസേഷനുകൾ ഷേപ്പ് ചെയ്യപ്പെട്ടത് അവർക്ക് മാസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞ മെറ്റീരിയൽസ് കൊണ്ടാണ്. ആദ്യം വന്നത് സ്റ്റോൺ ഏജ് ആണ്. അന്ന് സിമ്പിൾ ടൂൾസ് മനുഷ്യന്റെ ആദ്യകാല പ്രോഗ്രസ് കൊത്തിയെടുത്തു. പിന്നീട് ബ്രോൺസ് ഏജ് വന്നു. അന്ന് അലോയ്സ് സാമ്രാജ്യങ്ങളെ വളരാനും എക്സ്പാൻഡ് ചെയ്യാനും കീഴടക്കാനും സഹായിച്ചു. അയൺ ഏജ് യുദ്ധം, കൃഷി, നഗരങ്ങൾ, സാമ്രാജ്യങ്ങൾ എന്നിവയെ റീഷേപ്പ് ചെയ്തു. അതിനും ഒരുപാട് കഴിഞ്ഞ് സിലിക്കൺ നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഡിജിറ്റൽ വേൾഡ് നിശബ്ദമായി ബിൽഡ് ചെയ്തു. നമ്മുടെ കമ്പ്യൂട്ടറുകൾക്കും സ്മാർട്ട് ഫോണുകൾക്കും നമ്മെയെല്ലാം കണക്ട് ചെയ്യുന്ന ഇൻവിസിബിൾ നെറ്റ്വർക്കുകൾക്കും അത് പവർ നൽകി. എന്നാൽ ഇന്ന് ഒരു പുതിയ ഏജ് ഉയർന്നു വരികയാണ്. അത് ഡിഫൈൻ ചെയ്യപ്പെടുന്നത് അതിന്റെ സ്ട്രെങ്ത്, ഹാർഡ്നെസ് അല്ലെങ്കിൽ എണ്ണക്കൂടുതൽ കൊണ്ടല്ല, മറിച്ച് എനർജി ഹോൾഡ് ചെയ്യാനും റിലീസ് ചെയ്യാനുമുള്ള അതിന്റെ എബിലിറ്റി കൊണ്ടാണ്. നമ്മൾ ജീവിക്കുന്നത് മെഷീനുകൾ വെറും ടൂൾസ് അല്ലാത്ത ഒരു വേൾഡിലാണ്. അവ നമ്മുടെ കമ്പാനിയൻസും അസിസ്റ്റൻസും നമ്മളുടെ തന്നെ എക്സ്റ്റൻഷനുമാണ്. അവയ്ക്ക് ഫംഗ്ഷൻ ചെയ്യാൻ ഓയിലോ കോൾ അഥവാ കൽക്കരിയോ സ്റ്റീമോ അല്ല വേണ്ടത്, അതിന് ഇലക്ട്രിസിറ്റി വേണം. മൂവ് ചെയ്യാനും ട്രാവൽ ചെയ്യാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കമ്പ്യൂട്ട് ചെയ്യാനുമുള്ള ഫ്രീഡം, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് സ്റ്റോർ ചെയ്യാനും ക്യാരി ചെയ്യാനും എവിടെയും യൂസ് ചെയ്യാനും പറ്റുന്ന എനർജിയെയാണ്. ഈ റെവല്യൂഷന്റെ സെന്ററിൽ ഒട്ടും പവർഫുൾ അല്ലാത്ത ഒരു മെറ്റലുണ്ട്. ഒരു ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യാൻ പറ്റുന്നത്ര സോഫ്റ്റായ ഒരു മെറ്റൽ, ഓയിലിന് മുകളിൽ ഫ്ലോട്ട് ചെയ്യുന്നത്ര ലൈറ്റായ ഒരു മെറ്റൽ, വെള്ളത്തിൽ ടച്ച് ചെയ്താൽ ഫ്ലെയിംസായി ആളിക്കത്തുന്ന അത്രയും റിയാക്റ്റീവായ ഒരു മെറ്റൽ. ഇതാണ് Lithium, നമ്മുടെ ഫ്യൂച്ചറിന് പവർ നൽകുന്ന മെറ്റൽ. സയൻസ് ക്ലിയറായി ആഴത്തിൽ ഒട്ടും വെള്ളം ചേർക്കാതെ വിവരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ Subscribe ചെയ്യുന്നത് കൺസിഡർ ചെയ്യൂ. ഈ ചാനലിന്റെ ബാറ്ററിയിലേക്ക് ഒരു സെൽ കൂടി ആഡ് ചെയ്യുന്നതായി അതിനെ കരുതാം. നമുക്ക് എത്രത്തോളം പവറുണ്ടോ അത്രത്തോളം സ്റ്റോറീസ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ലിഥിയത്തിന്റെ അറ്റോമിക് നമ്പർ മൂന്നാണ്. പീരിയോഡിക് ടേബിളിന്റെ തുടക്കത്തിൽ തന്നെ ഏറ്റവും സിമ്പിളായ എലമെന്റ്സ് ഉള്ളിടത്ത് ഹൈഡ്രജൻ, ഹീലിയം, പിന്നെ Lithium. ഇത് വളരെ സ്മോൾ ആയതുകൊണ്ടും ലൈറ്റ് ആയതുകൊണ്ടും ഇത് മറ്റ് മിക്ക മെറ്റൽസിനെ പോലെയല്ല ബിഹേവ് ചെയ്യുന്നത്. ഇതിന്റെ ഔട്ടർ ഇലക്ട്രോൺ വളരെ ലൂസായാണ് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ അത് ചാടിപ്പോകും. Lithium മറ്റ് ആറ്റംസുമായി ഇന്ററാക്ട് ചെയ്യുമ്പോൾ അത് അതിന്റെ ഇലക്ട്രോൺ ഈസിയായി വിട്ടുകൊടുക്കുന്നു. ഈ സിമ്പിൾ ടൈനിയായ ആക്റ്റാണ് ബാറ്ററി കെമിസ്ട്രിയുടെ ഹാർട്ട്. നമ്മൾ ബാറ്ററികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ശരിക്കും സംസാരിക്കുന്നത് ഇലക്ട്രോണുകളുടെ ഒരു പ്ലേസിൽ നിന്ന് മറ്റൊരിടത്തേക്കുള്ള മൂവ്മെന്റിനെക്കുറിച്ചാണ്. ഒരു ബാറ്ററി എന്ന് പറയുന്നത് ബേസിക്കലി രണ്ട് സൈഡുകൾ തമ്മിലുള്ള ഒരു കൺട്രോൾഡ് കെമിക്കൽ ആർഗ്യുമെന്റ് ആണ്. ഒരു സൈഡ് ഇലക്ട്രോൺസ് നൽകുന്നു, മറ്റേ സൈഡ് അത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഇലക്ട്രോൺസ് ഡൊണേറ്റ് ചെയ്യാൻ ഈഗറായി നിൽക്കുന്ന Lithium ഈ സിസ്റ്റത്തിൽ ഒരു ഗിവർ ആകാൻ എക്സെപ്ഷണലി ഗുഡാണ്.
ഇത് ഇലക്ട്രോൺസിനെ ഫാസ്റ്റായി മൂവ് ചെയ്യിക്കുന്നു, എഫിഷ്യന്റായി മൂവ് ചെയ്യിക്കുന്നു. മാത്രമല്ല, വെയർ ഔട്ട് ആകുന്നതിനു മുമ്പ് ആയിരക്കണക്കിന് തവണ ഇത് സൈക്കിൾ ചെയ്യുന്നു. Lithium ആറ്റംസ് വളരെ ലൈറ്റ് ആയതുകൊണ്ട് Lithium ബാറ്ററികൾ അധികം വെയിറ്റ് ആഡ് ചെയ്യാതെ തന്നെ ധാരാളം എനർജി ക്യാരി ചെയ്യുന്നു. ഈ ഒരൊറ്റ ഫാക്ട് വേൾഡിനെ മാറ്റിമറിച്ചു. Lithium ബാറ്ററികൾക്ക് മുമ്പ് പോർട്ടബിൾ ഇലക്ട്രോണിക്സ് പഴയതരം ബാറ്ററികളുടെ ഹെവിനെസ് കൊണ്ടും ഇൻഎഫിഷ്യൻസി കൊണ്ടും ലിമിറ്റഡ് ആയിരുന്നു. ഉദാഹരണത്തിന്, ലെഡ് ആസിഡ് ബാറ്ററികൾ കാറുകൾക്ക് നന്നായി വർക്ക് ചെയ്യുമായിരുന്നു, പക്ഷേ ഹാൻഡ് ഹെൽഡ് ഡിവൈസുകൾക്ക് അത് വളരെ ഹെവി ആയിരുന്നു. നിക്കൽ കാഡ്മിയം ബാറ്ററികൾ ലൈറ്റർ ആയിരുന്നു, പക്ഷേ അവ ടൈം കഴിയുന്തോറും കപ്പാസിറ്റി കുറയുന്നവയായിരുന്നു. മാത്രമല്ല, തുടക്കത്തിലും അധികം എനർജി സ്റ്റോർ ചെയ്തിരുന്നില്ല. ഈ പഴയ ബാറ്ററികളിൽ പവർ ചെയ്തിരുന്ന ഡിവൈസുകളിൽ പവർ ചെയ്തിരുന്ന ഡിവൈസുകൾ ഒന്നുകിൽ വലുതായിരിക്കണം, അല്ലെങ്കിൽ അവയ്ക്ക് വളരെ ഷോർട്ടായ ബാറ്ററി ലൈഫ് ആയിരിക്കും. അതായത് ടെക്നോളജി ഡെസ്കുകളിലും ഭിത്തിയിൽ പ്ലഗ് ചെയ്തും ഒരേ പ്ലേസിൽ ടൈ ചെയ്യപ്പെട്ട് കിടന്നു. അപ്പോഴാണ് Lithium അയോൺ ബാറ്ററികൾ വരുന്നത്. അവ ലൈറ്റായിരുന്നു. അവ ധാരാളം എനർജി സ്റ്റോർ ചെയ്തു. അവ വോൾട്ടേജ് ഹോൾഡ് ചെയ്തു. മിനിമൽ ലോസിൽ അവ വീണ്ടും വീണ്ടും റീചാർജായി. അവ ബാറ്ററി ലൈഫ് ഇംപ്രൂവ് ചെയ്യുക മാത്രമല്ല ചെയ്തത്, അവ പോർട്ടബിൾ കമ്പ്യൂട്ടിങ്ങിനെ റിയലാക്കി. പെട്ടെന്ന് കമ്പ്യൂട്ടറുകൾക്ക് ഡെസ്കുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞു. ഫോണുകൾക്ക് വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞു. മ്യൂസിക് പോക്കറ്റുകളിൽ ട്രാവൽ ചെയ്തു. ക്യാമറകൾക്ക് വേൾഡ് ചുറ്റാൻ കഴിഞ്ഞു. ഹെഡ്ഫോണുകൾ വയർലെസ്സായി. ടെക്നോളജി അവൈലബിൾ മാത്രമായിരുന്നില്ല, അത് നമ്മോടൊപ്പം ഓൾ the time everywhere ആയി. Lithium സ്മാർട്ട് ഫോണുകൾ ക്രിയേറ്റ് ചെയ്തില്ല, Lithium പേഴ്സണൽ ഇലക്ട്രോണിക്സിന്റെ ഒരു ഏജ് ക്രിയേറ്റ് ചെയ്തു. ഇപ്പോൾ അത് അതിലും വലിയ എന്തോ ഒന്ന് ചെയ്യുന്നു. അത് നമ്മൾ മൂവ് ചെയ്യുന്ന രീതിയെ ചേഞ്ച് ചെയ്യുന്നു. Lithium ബാറ്ററികൾ ലോങ് ഡിസ്റ്റൻസ് ട്രാവലിൽ ആവശ്യമായ എനർജി സ്റ്റോർ ചെയ്യാൻ തക്ക എഫിഷ്യന്റും അഫോർഡബിളുമാകുന്നതുവരെ ഇലക്ട്രിക് കാറുകൾ വലിയ സ്കെയിലിൽ പോസിബിൾ ആയിരുന്നില്ല. ഇലക്ട്രിക് കാർ റെവല്യൂഷൻ, റോഡിലെ ഓരോ ടെസ്ലയും ഓരോ ബി വൈ ഡിയും ഓരോ ചാർജിംഗ് സ്റ്റേഷനും തുടങ്ങിയത് കാർ കമ്പനികളിൽ നിന്നല്ല, മറിച്ച് കെമിസ്ട്രിയിൽ നിന്നാണ്. ഏത് മൊമെന്റിലാണോ Lithium അയോൺ ബാറ്ററികൾ ഗുഡ് ഇനഫ് ആയത്, ആ നിമിഷം ട്രാൻസ്പോർട്ടേഷന്റെ ഫ്യൂച്ചർ ഷിഫ്റ്റായി. അപ്പോൾ ഈ Lithium എല്ലാം എവിടെ നിന്നാണ് വരുന്നത്? സ്റ്റോറി ആരംഭിക്കുന്നത് വളരെ ഡിഫറന്റായ രണ്ട് ലാൻഡ്സ്കേപ്പുകളിൽ നിന്നാണ്. ഓസ്ട്രേലിയയിലും ചൈനയുടെ ചില ഭാഗങ്ങളിലും Lithium ഹാർഡ് റോക്കിൽ നിന്ന് ഡിഗ് ചെയ്തെടുക്കുന്നു, സാധാരണയായി സ്പോഡിയോമീൻ എന്ന മിനറലിൽ നിന്ന്. ഈ മൈനുകൾ വളരെ ഡീപ്പാണ്. ടഫായ സ്റ്റോണിൽ കാർവ് ചെയ്ത് പ്യുവർ Lithium മെറ്റീരിയൽസ് എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി അവയെ ക്രഷ് ചെയ്ത് കെമിക്കൽ സ്റ്റെപ്സിലൂടെ പ്രോസസ് ചെയ്യുന്നു. എന്നാൽ ദൂരെ സൗത്ത് അമേരിക്കയിൽ ഈ പ്രോസസ് കംപ്ലീറ്റ്ലി ഡിഫറന്റ് ആണ്.
ചിലി, ബൊളീവിയ, അർജന്റീന എന്നിവിടങ്ങളിലെ കണ്ണഞ്ചിപ്പിക്കുന്ന വൈറ്റ് സാൾട്ട് ഫ്ലാറ്റുകൾക്കടിയിൽ സാൾട്ടിയായ ഗ്രൗണ്ട് വാട്ടറുണ്ട്, Lithium റിച്ചായ ഒരു തരം ബ്രൈൻ. ഈ വാട്ടർ ഷാലോ ആയ പൂളുകളിലേക്ക് പമ്പ് ചെയ്യുന്നു, വിശാലമായ ഓപ്പൺ ഫീൽഡുകളിൽ സ്പ്രെഡ് ചെയ്യുന്നു. എന്നിട്ട് ഇന്റൻസായ സണ്ണിന് കീഴിൽ അത് ഇവാപ്പറേറ്റ് ആകാൻ വിടുന്നു. മാസങ്ങളോളം വെള്ളം ഡിസപ്പിയർ ആകുമ്പോൾ Lithium സാൾട്ട്സ് അവശേഷിക്കുന്നു. ഇവയെ പിന്നീട് റിഫൈൻ ചെയ്ത് ബാറ്ററി ഗ്രേഡ് ലിഥിയമാക്കി മാറ്റുന്നു. ഈ റീജിയണെ Lithium Triangle എന്ന് വിളിക്കുന്നു. വേൾഡിലെ അറിയപ്പെടുന്ന Lithium റിസർവിന്റെ പകുതിയിലധികവും ഇവിടെയാണ്. എന്നാൽ Lithium പൊസസ് ചെയ്യുന്നതും അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതും രണ്ട് ഡിഫറന്റ് കാര്യങ്ങളാണ്. കാരണം റോ ലിഥിയത്തെ ബാറ്ററി റെഡി ലിഥിയമാക്കി മാറ്റുന്നത് വളരെ കോംപ്ലക്സ്, എക്സ്പെൻസീവ്, അതുപോലെ ടെക്നോളജിക്കലി ഡിമാൻഡിംഗ് ആയ ഒന്നാണ്. നിലവിൽ ചൈനയാണ് ആ റിഫൈനിംഗ്, ബാറ്ററി ബിൽഡിംഗ് പ്രോസസ്സിന്റെ എല്ലാ സ്റ്റേജും ഡോമിനേറ്റ് ചെയ്യുന്നത്. ഇത് ലിഥിയത്തിന് ഒരു പുതിയ തരം പവർ നൽകുന്നു. കെമിക്കൽ പവർ അല്ല, മറിച്ച് ജിയോ പൊളിറ്റിക്കൽ power.
Lithium supply is paramount to the transition.
Lithium പ്രൊഡക്ഷനും പ്രോസസ്സിംഗും control ചെയ്യുന്ന നേഷൻസ് ഫ്യൂച്ചറിലെ എനർജി സിസ്റ്റംസിന് മുകളിൽ ഇൻഫ്ലുവൻസ് ചെലുത്തുന്നു.
Agreed. We push for the revised trade subsidies in Q three.
പണ്ട് ഓയിൽ എങ്ങനെയാണോ ഗ്ലോബൽ അലയൻസുകളും കോൺഫ്ലിക്റ്റുകളും ഷേപ്പ് ചെയ്തത്, അതുപോലെ Lithium ഇന്ന് സപ്ലൈ ചെയിനുകളും മാനുഫാക്ചറിംഗ് സ്ട്രാറ്റജീസും നാഷണൽ എനർജി പോളിസികളും ഷേപ്പ് ചെയ്യുന്നു. എന്നാൽ Lithium ഹിസ്റ്ററിയുടെ മറ്റു മേജർ റിസോഴ്സുകളെ പോലെ ചില കോൺസിക്വൻസുകളുമായാണ് വരുന്നത്. Lithium റോക്ക് മൈൻ ചെയ്യുന്നത് ലാൻഡ്സ്കേപ്പുകളെയും ഇക്കോസിസ്റ്റമുകളെയും ഡിസ്റ്റർബ് ചെയ്യുന്നു. ബ്രൈനിൽ നിന്ന് Lithium എക്സ്ട്രാക്ട് ചെയ്യുന്നത് എനോർമസ് അളവിൽ വെള്ളം കൺസ്യൂം ചെയ്യുന്നു, അതും വെള്ളത്തിന് സ്കേഴ്സിറ്റി ഉള്ള സ്ഥലങ്ങളിൽ. ഈ ഏരിയകളിൽ ജീവിക്കുന്ന കമ്മ്യൂണിറ്റികൾക്ക് ചിലപ്പോൾ ഫ്രഷ് വാട്ടർ ആക്സസ് ചെയ്യുന്നത് കുറയുന്നു. അറ്റക്കാമ ഡെസേർട്ട് പോലുള്ള സ്ഥലങ്ങളിലെ ഇൻഡിജിനസ് ഗ്രൂപ്പുകൾ എൻവയോൺമെന്റൽ ഇമ്പാക്റ്റിനെക്കുറിച്ചും കൾച്ചറൽ ഡിസ്റപ്ഷനെക്കുറിച്ചും കൺസേൺസ് ഉയർത്തിയിട്ടുണ്ട്. ഈ ഇഷ്യൂസ് എല്ലാം റിയലാണ്, അവ മാറ്റർ ചെയ്യുന്നവയുമാണ്. എന്നിരുന്നാലും നമ്മുടെ മുന്നിലുള്ള ഓൾട്ടർനേറ്റീവ്, അതായത് ഫോസിൽ ഫ്യൂവൽസിനെ തന്നെ റിലൈ ചെയ്യുന്നത് തുടരുക, അതിന് അതിന്റേതായ ഭീകരമായ കോൺസിക്വൻസസ് ഉണ്ട്. അതിൽ പൊല്യൂഷൻ, ക്ലൈമറ്റ് ചേഞ്ച്, കൂടാതെ വലിയ സ്കെയിലിലുള്ള എൻവയോൺമെന്റൽ ഡിസ്ട്രക്ഷനും ഉൾപ്പെടുന്നു. ഒരു എനർജി സോഴ്സും പെർഫെക്റ്റ് അല്ല. ഇരുപത്തിയൊന്നാം സെഞ്ചുറിയിലെ ചാലഞ്ച് ഡ്രോബാക്സ് ഇല്ലാത്ത ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നതല്ല, മറിച്ച് നമ്മുടെ കയ്യിലുള്ള സൊല്യൂഷൻസിനെ ഇംപ്രൂവ് ചെയ്യുക എന്നതാണ്. ഇവിടെയാണ് സ്റ്റോറി ഹോപ്പ്ഫുൾ ആകുന്നത്. സയന്റിസ്റ്റുകൾ ഇപ്പോൾ പുതിയ തരം Lithium ബാറ്ററികളിൽ വർക്ക് ചെയ്യുകയാണ്. അവ കൂടുതൽ എനർജി സ്റ്റോർ ചെയ്യുന്നു, ഫാസ്റ്ററായി ചാർജ് ആകുന്നു, ലോങ്ങർ ലാസ്റ്റ് ചെയ്യുന്നു, മാത്രമല്ല കൂടുതൽ സേഫറുമാണ്. സോളിഡ് സ്റ്റേറ്റ് Lithium ബാറ്ററികൾ ബാറ്ററികൾക്കുള്ളിലെ ലിക്വിഡിനു പകരം ഒരു സോളിഡ് മെറ്റീരിയൽ റീപ്ലേസ് ചെയ്യുന്നു. ഇത് ഫയർ റിസ്ക് കുറയ്ക്കുകയും ഇലക്ട്രിക് കാറുകളുടെ റേഞ്ച് പൊട്ടൻഷ്യലി ഡബിൾ ആക്കുകയും ചെയ്യും. Lithium സൾഫർ ബാറ്ററികൾ ഒരു ദിവസം നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്ന ലിഥിയം അയോൺ ബാറ്ററികളേക്കാൾ പല മടങ്ങ് എനർജി സ്റ്റോർ ചെയ്തേക്കാം.
Lithium recycling വളരെ റാപ്പിഡായി ഇംപ്രൂവ് ആകുന്നുണ്ട്. ഫോണുകളിൽ നിന്നും വെഹിക്കിൾസിൽ നിന്നുമുള്ള പഴയ ബാറ്ററികളെ പുതിയ ബാറ്ററി മെറ്റീരിയൽസാക്കി അത് മാറ്റുന്നു. പല രീതിയിൽ നോക്കിയാൽ, സിലിക്കൺ മെഷീനുകൾക്ക് അവയുടെ ഇന്റലിജൻസ് നൽകി. Lithium അവയ്ക്ക് ഫ്രീഡം നൽകുന്നു. ഇത് നമ്മുടെ ഡിവൈസുകളെ, ഉടൻ തന്നെ നമ്മുടെ കാറുകളെ, വീടുകളെ, പവർ ഗ്രിഡുകളെ ഒരു ഇലക്ട്രിസിറ്റി സോഴ്സുമായി ഫിസിക്കലി ടൈ ചെയ്യാതെ തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ അനുവദിക്കുന്നു. മൊബിലിറ്റി, ഇൻഡിപെൻഡൻസ്, electrification എന്നിവ പോസിബിൾ ആക്കുന്നത് ഇതാണ്. എന്നാൽ എല്ലാ ഏജും ഇവഞ്ച്വലി എൻഡാകും. അപ്പോൾ റിയൽ ക്വസ്റ്റ്യൻ ഇതാണ്: വരും ദശകങ്ങളിലും എനർജി സ്റ്റോറേജിന്റെ കിങ്ങായി Lithium തുടരുമോ, അതോ അതിന്റെ പ്ലേസ് എടുക്കാൻ മറ്റൊരു Element വെയിറ്റ് ചെയ്യുന്നുണ്ടോ? സോഡിയം, മഗ്നീഷ്യം, ഹൈഡ്രജൻ, ഗ്രാഫീൻ, ഒരുപാട് കണ്ടന്റേഴ്സ് ഉണ്ട്. പക്ഷെ ഫോർ now Lithium തന്നെയാണ് ത്രോണിലിരിക്കുന്നത്. ഈ വീഡിയോ വേൾഡിനെ നോക്കിക്കാണാൻ ഒരു പുതിയ വേ സ്പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരാളുമായി ഷെയർ ചെയ്യുക. ഒരു ഷെയർ ഒരു ചാർജ് സൈക്കിൾ പോലെയാണ്. അത് അറിവിനെ മൂവിംഗ് ആയി നിർത്തുന്നു. Quest Hut subscribe ചെയ്യൂ. ഇവിടെ ക്യൂരിയോസിറ്റിയാണ് അണ്ടർസ്റ്റാൻഡിങ്ങിന് പവർ നൽകുന്നത്. വാച്ച് ചെയ്തതിന് thanks. ലിഥിയത്തിന്റെ സ്റ്റോറി ഇപ്പോഴും എഴുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നെക്സ്റ്റ് എങ്ങോട്ടാണ് പോകുന്നതെന്നതിന്റെ ഒരു പാർട്ട് നമ്മളെല്ലാവരുമാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.